ഇന്നോവ വാങ്ങിയവരും വാങ്ങാനിരിക്കുന്നവരും നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ശ്രദ്ധ നേടുന്നത്. വാഹന ഉടമകൾ നിറയ്ക്കുന്ന ഇന്ധനത്തെ സംബന്ധിച്ച ഒരു കാര്യമാണിത്. ഏതെങ്കിലും പമ്പിൽ കയറി ഏതെങ്കിലും പെട്രോൾ വാഹനത്തിൽ അടിക്കരുത് എന്നാണ് കമ്പനി പറയുന്നത്. ഇന്ത്യയിലെ കാറുകൾക്ക് നയൻറ്റി ഫൈവ് ഒക്ടേൻ അല്ലെങ്കിൽ റോൺ നയൻറ്റി ഫൈവ് ഇന്ധനം ഉപയോഗിക്കാനാണ് ടൊയോട്ട ഇപ്പോൾ ശുപാർശ ചെയ്യുന്നത്. ഹൈറൈഡർ, ഇന്നോവ ഹൈക്രോസ് പോലുള്ള കാറുകൾക്കാണ് ഈ ഒരു കാര്യം ബാധകമാവുക. ഇന്നോവ ക്രിസ്റ്റ പോലുള്ള പെട്രോൾ വണ്ടികളുള്ളവർ ഇത് അറിഞ്ഞിരുന്നാൽ മാത്രം മതിയാകും. പുതിയ ഹൈക്രോസ് ഉള്ള ആളുകൾ സാധാരണ പെട്രോൾ ഉപയോഗിക്കുന്നത് ഇനിയെങ്കിലും ഒഴിവാക്കുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത്. ഓണേഴ്സ് മാനുവലിലും ഇക്കാര്യം കമ്പനി പുതുതായി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കാറുകളുടെ എഞ്ചിൻ പെർഫോമൻസ് ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനാലാണ് ഈ കാര്യം കമ്പനി ശുപാർശ ചെയ്യുന്നത്. ഹൈബ്രിഡ് കാറുകൾക്കാണോ അതോ ഹൈബ്രിഡ് അല്ലാത്ത കാറുകൾക്കാണോ ഈ ഒരു അപ്ഡേറ്റ് എന്ന് ടൊയോട്ട ഇതുവരെ പരാമർശിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്നോവ ഹൈക്രോസിന്റെ ഹൈബ്രിഡ്, നോൺ ഹൈബ്രിഡ് എഞ്ചിൻ കണക്കാക്കാതെ തന്നെ ഉടമകൾ നയൻറ്റി ഫൈവ് ഒക്ടേൻ ഇന്ധനം ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. ഹൈറൈഡർ ഹൈബ്രിഡ് പതിപ്പിന് പ്രീമിയമായ RON ninety five grade petrol ആവശ്യമാണെന്ന് പലർക്കും അറിയില്ല. അതേസമയം K fifteen C series engine ഉപയോഗിക്കുന്ന നോൺ ഹൈബ്രിഡ് പതിപ്പിന് നയൻറ്റി വൺ ഒക്ടേൻ ഗ്രേഡ് ഇന്ധനത്തിൽ ശരിയായി പ്രവർത്തിക്കാൻ കഴിയും. ടൊയോട്ട ഇന്നോവ ഹൈക്രോസ്, ഹൈറൈഡർ മോഡലുകൾക്ക് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിന് ശേഷം നിർമ്മിച്ച ഹൈക്രോസിന്റെ ബാഡ്ജ് എഞ്ചിനീയറിംഗ് പതിപ്പായ മാരുതി സുസുക്കി ഇൻവിക്ടോ എം പി വിക്കും ഇതേ അപ്ഡേറ്റ് ബാധകമാണ്. നയൻറ്റി ഫൈവ് ഒക്ടേനിൽ താഴെയുള്ളത് സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ വാഹനത്തിലെ കാറ്റലിറ്റിക് കൺവെർട്ടർ തകരാറിലാകാൻ സാധ്യതയുണ്ട്. ഇതിനാലാണ് ടൊയോട്ട ഇത്തരമൊരു അപ്ഡേറ്റുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. സാധാരണ നയൻറ്റി വൺ ഒക്ടേനിലുള്ള പെട്രോൾ ഉപയോഗിക്കുന്നത് വലിയൊരു പ്രശ്നത്തിലേക്ക് നയിച്ചേക്കില്ലെങ്കിലും ഇത് കാറ്റലിറ്റിക് കൺവെർട്ടറിന്റെ ആയുസ് കുറയ്ക്കുന്ന ഒരു കാര്യമാണ്. ടൊയോട്ട ഹൈറൈഡർ എസ് യു വിയുടെ കാറ്റലിറ്റിക് കൺവെർട്ടറിന് അൻപതിനായിരം രൂപയിൽ കൂടുതലാണ് മാറാനായി ചെലവ് വരുന്നത്. അതിനാൽ തന്നെ ഭാവിയിൽ ബുദ്ധിമുട്ടാവാതിരിക്കാൻ ഹൈറൈഡർ, ഹൈക്രോസ് പോലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ ജാപ്പനീസ് ബ്രാൻഡ് ശുപാർശ ചെയ്യുന്നത് പോലെ കാറുകളിൽ നയൻറ്റി ഫൈവ് ഒക്ടേൻ ഇന്ധനം നിറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ പണം ഒരുപാട് ചെലവാക്കേണ്ടി വരും. ഉയർന്ന ഒക്ടേൻ റേറ്റിംഗ് ഉള്ള പ്രീമിയം ഗ്രേഡ് പെട്രോളാണ് നയൻറ്റി ഫൈവ് ഒക്ടേൻ. ഇത് സാധാരണ പെട്രോളിനെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട പ്രകടനവും എഞ്ചിൻ സംരക്ഷണവും വാഗ്ദാനം ചെയ്യും. ഹൈ പെർഫോമൻസ് എഞ്ചിനുകൾ, ടർബോ ചാർജ്ഡ് എഞ്ചിനുകൾ, ഉയർന്ന ഒക്ടേൻ ശുപാർശ ചെയ്യുന്നതോ ആവശ്യമുള്ളതോ ആയ ആഡംബര വാഹനങ്ങൾ എന്നിവയ്ക്കാണ് ഇത്തരം പെട്രോൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് പറയാം. യാത്രാസുഖത്തിന്റെ കാര്യത്തിൽ പകരം വെക്കാനില്ലാത്ത എം പി വി ആണ് ടൊയോട്ട ഇന്നോവ. ക്രിസ്റ്റ ആയാലും ഹൈക്രോസ് ആയാലും ഒന്നിനൊന്ന് മെച്ചം തന്നെ. ഡീസൽ വേണ്ടവർക്ക് ക്രിസ്റ്റയും ആധുനിക കാലത്തിനൊത്ത പെട്രോൾ ഹൈബ്രിഡ് വേണ്ടവർക്ക് ഹൈക്രോസും വിൽക്കുന്ന രീതിയാണ് ഇപ്പോൾ ടൊയോട്ട പിന്തുടരുന്നത്. മുൻഗാമികളേക്കാൾ ഏറെ പ്രീമിയമായി പുറത്തിറക്കിയ ഹൈക്രോസ് ഇന്ത്യക്കാരുടെ മനം കവർന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കിടിലൻ സ്പേസും വലിപ്പവും മൈലേജും മോഡേൺ ഫീച്ചറുകളും എല്ലാമായി എത്തിയ വണ്ടിയെ ഏവരും നെഞ്ചിലേറ്റി കഴിഞ്ഞു.